ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സാധാരണ ചെയ്യാറുള്ള വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ പല കച്ചവടങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളുടെ ജീവിതമാർഗം മുന്നോട്ട് പോണത്. അങ്ങനെ ഓരോ സീസണിലും ആ ആ സമയത്തുള്ള ഓരോ സീസണിലുള്ള കച്ചവടമൊക്കെ ചെയ്തിട്ട് പോണത്. അപ്പോൾ ഈ ഒരു സീസണിൽ ഇപ്പോൾ കൊക്കോയിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ അത്യാവശ്യം കൊക്കോയൊക്കെ ഉള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മുടെ കച്ചവടം എന്ന് പറയുന്നത് കൊക്കോയുടെയാണ് കേട്ടോ. മെയിനായിട്ടുള്ളത് ഇപ്പോൾ കച്ച കൊക്കോയാണ്. മുളകുണ്ടായിരുന്നു, മുളക് തീർന്നു തുടങ്ങി. കുറച്ചൊക്കെ മുളകും കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ മുളകിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ വീഡിയോയിലൊന്നും പെടുത്താത്തതാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ടും ഇപ്പോഴത്തെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ കൊക്കോ മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കൊക്കോ പറിക്കാൻ പോണത് പറമ്പിലെ വീഡിയോ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഷാ അല്ലാ എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വരാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പറ്റും പോലെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ കൊക്കോ ഞങ്ങൾ അവിടെ നിന്ന് മൂത്ത് പഴുത്ത കൊക്കോയൊക്കെ പൊട്ടിച്ച് പരിപ്പായിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവരാറ്. പിന്നെ അതേപോലെ ഒരുവിധം മൂത്ത കൊക്കോയൊക്കെ പറിച്ച് അവിടെ ഈ അണ്ണാന് അങ്ങനെയുള്ള മാനും മ്ലാവ് അങ്ങനെയുള്ളതൊക്കെ ഇതിൻ്റെയൊക്കെ മൃഗങ്ങളെയൊക്കെ ശല്യം ഭയങ്കരമായിട്ട് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം പഴുത്ത കൊക്കോയൊക്കെ ഞങ്ങൾ പറിച്ച് മൂത്ത് വരുന്ന കൊക്കോയൊക്കെ പറിച്ച് ചാക്കിലാക്കാ ചാക്കിലാക്കിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് രണ്ടിൻ്റെ അന്ന് അല്ലെങ്കിൽ മൂന്നിൻ്റെ അന്നൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ അത് പൊട്ടിച്ച് വെയിലത്ത് വെച്ചങ്ങാണ്ട് അങ്ങനെയാണ് കേട്ടോ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടേക്കണ കൊക്കോയാണിത്. അപ്പോൾ അത് പൊട്ടിക്കുന്ന വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കൊക്കോയൊക്കെ പൊട്ടിക്കാനുണ്ടാകും. മൂന്ന് ചാക്ക്, നാല് ചാക്ക്, രണ്ട് ചാക്ക് അങ്ങനെ പല ഇതായിരിക്കും ഒരേ സമയത്ത് ആഴ്ചയിൽ മൂന്ന് ദിവസം കൊക്കോ പറിക്കാനായിട്ട് പോണത്. അപ്പോൾ എല്ലാ സമയത്തും അങ്ങനെയല്ല പോവാറ്. ഇപ്പോൾ കൊക്കോ ഉള്ളൊരു സീസൺ ആയതുകൊണ്ട് തന്നെ ആഴ്ചയിൽ മൂന്ന് ദിവസം അവിടെ കൊക്കോ തോട്ടത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള പൊട്ടിക്കണതാണ് ഇതൊക്കെ. ഇപ്പോൾ വെക്കേഷനിലൊരു ദിവസം ഞങ്ങൾ പറമ്പൊക്കെ കാണാനായിട്ട്, ഞങ്ങളുടെ പറമ്പല്ല, നമ്മളിപ്പോൾ ഒരു തോട്ടം ഒന്നായിട്ട് വിലയ്ക്ക് മേടിച്ച് കഴിഞ്ഞിട്ട് ഇത്ര വില പറഞ്ഞങ്ങാണ്ടത് മേടിക്കും. എന്നിട്ട് അതിലുള്ള ആദായങ്ങളൊക്കെ പറിച്ച് അങ്ങനെ ഓരോ വർഷത്തിനും അത് അങ്ങനെയാണ് കേട്ടോ, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അതിനെക്കുറിച്ചുള്ള കറക്റ്റ് വിവരം ഇതൊന്നും എനിക്കറിയില്ല, അറിയുന്നത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന കൊക്കോ ഒരുപാട് പൊട്ടിക്കാനുണ്ടാകും. നമ്മളിപ്പോൾ രണ്ട് കൈ നമുക്ക് കൊക്കോ പൊട്ടിക്കാനായിട്ട് വേണം. പിന്നെ ഫോണ് വെക്കാനായിട്ട് ട്രൈപോഡ് അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഒരുവിധം കുറച്ചൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളൂ. അങ്ങനെ കൊക്കോ പൊട്ടിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെച്ചിട്ടായിരിക്കും കേട്ടോ ഒരു ദിവസത്തിന് നമ്മളിപ്പോൾ കൊക്കോ പൊട്ടിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമുക്കതിന് മാത്രം സമയം ഉണ്ടാവും കേട്ടോ. അങ്ങനെ പൊട്ടിച്ച കൊക്കോയൊക്കെ ഞങ്ങൾ ബക്കറ്റിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതല്ലെങ്കിൽ ചാക്കിൻ്റെ അകത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് രണ്ട് ദിവസം ഇരുന്ന് പൊളിച്ചതിന് ശേഷമാണ് കേട്ടോ വെയിലത്തിട്ടുങ്ങാണ്ട് ഉണക്കിയെടുക്കണത്. രണ്ട് ദിവസത്തെ ഫുൾ ഉണക്കമായിരിക്കും. മൂന്നിൻ്റെ അന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ. പിന്നെ വെയിലിനനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് ആയിട്ട് തന്നെ ഇപ്പോൾ ഒരു ഒരു മാസത്തിൻ്റെയൊക്കെ അടുത്തായിട്ട് അത്യാവശ്യം നല്ല കൊക്കോ പറിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ പിടിക്കണം, വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാടായിട്ടുണ്ട്. പക്ഷേ അതിനത്ര അങ്ങോട്ട് സമയം ഒത്ത് കിട്ടാത്തതുകൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ ചെയ്യാണ്ടിരുന്നത്.
ഇനി ഇതിനേക്കായും ഒന്നും കൂടെ മെച്ചപ്പെടുത്തിയിട്ട് കൊക്കോ പറമ്പും കൊക്കോ പറിക്കുന്നതും അങ്ങനെയെല്ലാം കൂടെ നമുക്ക് പെടുത്താൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ശ്രമിക്കാം. അതും കൂടെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ അതും കൂടെ ഇനി പുറകെ വരുന്നൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ഇതേ കൊക്കോയൊക്കെ പൊട്ടിച്ചെങ്ങാണ്ട് ബക്കറ്റിലേക്ക് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊക്കോ പൊട്ടിക്കുന്നത് മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതാകെ ഇത്രയും ഒരുപാട് കൊക്കോ പൊട്ടിക്കാനുണ്ട്. ചാക്കെല്ലാം കൂടെ കുടഞ്ഞിട്ടേക്കുവാണ് കേട്ടോ. തിരഞ്ഞ് തിരഞ്ഞ് പൊട്ടിക്കും, പച്ചയുള്ളത് മാറ്റി വെക്കും, അങ്ങനെയാണ് കേട്ടോ പൊട്ടിക്കാറ്. അങ്ങനെ കൊക്കോ പൊട്ടിക്കൽ എല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ, പിറ്റേ ദിവസമല്ല രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം കൊക്കോ വെയിലത്തിടാനുള്ളൊരു ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പടതയ്ക്കകത്ത് വിരിച്ച് എത്രത്തോളം കൊക്കോ ഉണ്ടോ അതിനനുസരിച്ചുള്ള പടതയൊക്കെ വിരിച്ചിട്ടാണ് കൊക്കോ ഇടുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ വെയിൽ വരുന്ന സമയമാകുമ്പോഴത്തേക്കും കൊക്കോ ഇടും. കാരണം വെയിലത്തിരുന്ന് കണ്ട് നമുക്ക് ഇപ്പോഴൊക്കെ ചൂട് ഭയങ്കരമായിട്ട് ചൂടാണ്, നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത അതിനേക്കാളും ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ ആയാലും വെയിൽ വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ കൊക്കോ വെയിലത്തേക്ക് ഇടും കേട്ടോ.
അങ്ങനെ ഇന്നത്തെ കൊക്കോയൊക്കെ വെയിലത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരുപോലെയല്ല കേട്ടോ. പട നമ്മളിപ്പോൾ കൊക്കോ വെയിലത്തിടുമ്പോൾ ചില ദിവസങ്ങൾ കുറച്ചായിരിക്കും, ചില ദിവസങ്ങളിൽ അധികം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുത്തപ്പോൾ ഇന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അധികമുള്ള ദിവസങ്ങളും ഉണ്ടാകും. ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും കൊക്കോയുടെ വിലയൊക്കെ എത്രയാണെന്നൊക്കെ. ഒരു കിലോയ്ക്ക് അത്യാവശ്യം കൊക്കോ വില നല്ല റേറ്റ് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ ഈ ഒരു സമയം കേട്ടോ. അങ്ങനെ ഇനി ഈ കൊക്കോ രണ്ട് ദിവസം മുഴുവനായിട്ടും വെയിലത്ത് കിടന്ന് തന്നെ ഉണങ്ങണം കേട്ടോ. എങ്കിലാണ് നമുക്ക് ഈ കൊക്കോയുടെ ഉണക്കം മുഴുവനാകുള്ളൂ. മൂന്നാമത്തെ ദിവസം വെയിലിൻ്റെ അഡ്ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. മൂന്നാമത്തെ ദിവസം ഉച്ചയാവണതിൻ്റെ മുമ്പ് നമുക്ക് ഈ കൊക്കോ നന്നായിട്ട് ഉണങ്ങിയിട്ട് നമുക്ക് വാരി കെട്ടി എടുത്ത് വെക്കുകയോ കൊണ്ടുപോയി വെക്കുകയോ എന്തും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസം കൊക്കോ വെയിലത്തിട്ടേക്കണേ ആ ഒരു ഇതാണ് കേട്ടോ, വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല ഉണക്കമൊക്കെ ആയിട്ടുണ്ട്, ചെറിയൊരു ഒട്ടലൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടി ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് വാരി എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് തന്നെ കൊക്കോ ഒരു ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കൊക്കോ ഉണ്ടാവാറ്. ഒരു കിലോയ്ക്ക് ഇരുന്നൂറിൻ്റെയൊക്കെ ആ ഒരു റേറ്റിലാണ് കൊക്കോ ഉണ്ടാവാറ്. കുറച്ച് താഴുകയും ചെയ്യും, കുറച്ച് പൊങ്ങുകയും ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ സാധാരണ പോണത്. പക്ഷേ ഈ വർഷം ഈ ഒരു സമയത്ത് ഇപ്പോൾ കൊക്കോയ്ക്ക് അത്യാവശ്യം ആയിരത്തിൻ്റെ അടുത്ത് തന്നെ കിലോയ്ക്ക് വിലയുണ്ട്. ഇപ്പോൾ കൊക്കോയൊക്കെ വെട്ടിക്കളഞ്ഞങ്ങാണ്ട് ഏലം റബ്ബറൊക്കെ കൃഷി വെച്ചവർക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും നഷ്ടമായി തോന്നിയിട്ടുണ്ടാകും കേട്ടോ. വേണ്ടായിരുന്നു എന്ന് തോന്നിയിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അത്യാവശ്യം നല്ലത് തന്നെ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ അതിനനുസരിച്ചുള്ള കൂലി കിട്ടുന്ന ഒരു സമയമാണ് ഇപ്പോൾ കൊക്കോയ്ക്ക് കേട്ടോ. ഇനിയിപ്പോൾ കൊക്കോയുടെ കാര്യത്തിൽ മാത്രമൊന്നുമല്ല, എല്ലാ മേഖലയിലും ഉണ്ടല്ലോ ഒരു കയറ്റവും ഇറക്കമൊക്കെ. ഇതിപ്പോൾ അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ട്രിപ്പ് കൊക്കോ മൊത്തം ഉണങ്ങി എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വേറെ ട്രിപ്പ്, അടുത്ത ട്രിപ്പ് കൊക്കോ വെയിലത്തിട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇടുന്ന ആ ഒരു സമയത്തുള്ള വീഡിയോയൊന്നും എടുത്തില്ല, ഒരുപാടുണ്ടായിരുന്നു ഇന്ന് വെയിലത്തേക്ക് ഇടാനായിട്ട്. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ.
ഇതിപ്പോൾ ഉണങ്ങാനായിട്ട് ഇട്ടേക്കണത് ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ മൊത്തം വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം വരണ്ടി കൂട്ടി ചാക്കിലേക്ക് വാരി എടുത്ത് വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇടാ രാവിലെ ഇടാൻ വേണ്ടിയിട്ട് പടത വിരിച്ചിട്ടേക്കണെയാണ്. ഇനി ഇതിലേക്ക് ഇന്നലെ വാരി ചാക്കിലാക്കി വെച്ചേക്കണേ ആ കൊക്കോ കൊണ്ടുവന്ന് വെയിലത്തേക്ക് ഇടും. അങ്ങനെ മൂന്ന് ദിവസത്തെ ഉണക്കമുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കൊക്കോയ്ക്ക് വിലയൊക്കെ കുറവുള്ള ആ ഒരു സമയത്ത് നമ്മൾ ഇത്രയ്ക്ക് അങ്ങോട്ട് മൈൻഡൊന്നും ചെയ്യാറില്ല കേട്ടോ. ഉള്ളത് പറയാമല്ലോ, അത്രയും അങ്ങോട്ട് മൈൻഡൊന്നും ചെയ്യൂല. വൈ വെയിലത്തിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പടത അങ്ങനെ തന്നെ വാരി ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുപോയി കൂട്ടിയിടും. പിറ്റേ ദിവസം എടുത്ത് കഴിഞ്ഞിട്ട് വെയിലത്തേക്ക് അങ്ങനെ കൊണ്ടുവന്നിടും കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ചധികം ഉണ്ട്. നമുക്ക് പടതയ്ക്കകത്ത് അങ്ങനെ വലിച്ചു വാരി കൊണ്ടുപോകാനുള്ള ആ ഒരു സാഹചര്യമല്ല. പടുത കീറിപ്പോകൂലേ, അതുകൊണ്ട് തന്നെ ചാക്കിലേക്ക് വാരി വെക്കുകയും ചെയ്യും. അപ്പം അത്യാവശ്യം വിലയുണ്ട്. അപ്പോൾ കള്ളന്മാരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്ക് ഇച്ചിരി പേടിക്കണ്ടേന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. സത്യം പറയാലോ, വൈകുന്നേരം ചാക്കിലേക്ക് വാരി വെച്ച് കഴിഞ്ഞാൽ അകത്ത് വെച്ചെങ്ങാണ്ട് വാതിലൊക്കെ പൂട്ടിയിട്ടാട്ടോ ഞങ്ങൾ കിടക്കാറ്. നേരത്തെ ഒന്നും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ കേട്ടോ ഏതെങ്കിലും ഒരു മൂലയിൽ എവിടെയെങ്കിലും മുറ്റത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിടും, അതിനൊരു വളിച്ച മണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിടാറാണ് കേട്ടോ സാധാരണ എന്നും അങ്ങനെ ചെയ്യാറ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. എങ്ങാനും വല്ല കള്ളന്മാർക്ക് എടുത്തുകൊണ്ട് പോകാൻ തോന്നിയാലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് സൂക്ഷിച്ചു വെക്കണത്. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഈ വെയിലത്തേക്ക് ഇട്ട് വെച്ചേക്കണത്. ഇനി നമുക്കൊരു ദിവസത്തിൻ്റെ ഒരു പകുതിയും കൂടി ഇടാനുണ്ട്. അപ്പോൾ അത് ഞാൻ മൂന്നാമത്തെ ദിവസത്തായിട്ട് വീഡിയോയിൽ ഞാൻ പെടുത്തിയില്ല കേട്ടോ. ഇത് രണ്ട് ദിവസത്തെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഫുൾ ഉണക്ക് കഴിഞ്ഞിട്ട് വാരി വെച്ചേക്കണേ മാത്രമേ ഞാൻ പെടുത്തിയുള്ളൂ. എല്ലാം ഒന്നും ഞാൻ ഫുള്ളായിട്ട് വീഡിയോയിൽ പിടിച്ചിട്ടില്ല കേട്ടോ. എല്ലാത്തിൻ്റെയും അവിടെയും ഇവിടെയൊക്കെ കുറേശ്ശെ ഭാഗങ്ങൾ മാത്രമേ പിടിച്ചു വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ പടുതയ്ക്കകത്തും നിരത്തണ തുടക്ക ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ട്. പിന്നെ ഇപ്പോൾ വെയിലത്ത് ഇടുവാണെങ്കിലും ഇത് നമ്മൾ നിരത്തുന്ന സമയത്ത് ഒരു കൈ കൊണ്ട് നിരത്തി മറ്റേ കൈ കൊണ്ട് ഫോൺ പിടിക്കുന്നത് അത് രണ്ടും കൊണ്ട് ടാസ്ക് ആയതുകൊണ്ടാണ് കേട്ടോ എല്ലാത്തിൻ്റെയും കുറേശ്ശെ ഭാഗങ്ങൾ മാത്രം പിടിച്ചു വെച്ചേക്കണത്.
അങ്ങനെ കൊക്കോയൊക്കെ വെയിലത്തേക്ക് ഉണങ്ങാനായിട്ട് നിരത്തി കഴിഞ്ഞു. അപ്പോൾ എല്ലാം തീർന്നു കേട്ടോ. ഇനി ഫുള്ള് ഉണക്ക് കഴിഞ്ഞിട്ടൊന്ന് കാണിക്കാം. അങ്ങനെ അതേ മൂന്ന് ദിവസത്തെ ഉണക്ക് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഉച്ച വരെ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഒരു പൊടിക്ക് ഉണക്ക് കുറച്ചാണ് കേട്ടോ അകത്തേക്ക് വാരി വയ്ക്കാറ്. കാരണം വീടിന് ഷീറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ചൂടായിരിക്കും. പൊതുവേ ഇപ്പം നല്ല ചൂടാണ്. ഇപ്പോൾ ഷീറ്റും കൂടെ ആയി കഴിയുമ്പോൾ ഭയങ്കരമായിട്ടും ചൂടാണ് കേട്ടോ. അപ്പോൾ അകത്തിരുന്നെങ്ങാണ്ടും കുറച്ച് ഉണങ്ങി പോകും. അതുകൊണ്ട് തന്നെ ഒരു ശതമാനം ഉണക്ക് കുറച്ചാണ് കേട്ടോ വാരി വയ്ക്കാറ്. അപ്പോൾ ഇതൊക്കെ നല്ല ഉണക്കായിട്ടോ. അത് നേരത്തെ കൊണ്ടുവന്നിട്ടേക്കണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ഉണക്കായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ പൊട്ടി എന്നാ ഒടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടണ ഒരു രീതിയിലേക്ക് എത്തും കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ഒതുങ്ങി വളഞ്ഞിരിക്കുകയുള്ളൂ. അപ്പോൾ അതാകുമ്പം ഉണക്ക് കുറവാണ്. നല്ല പൊട്ടാറായിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് കേട്ടോ ഉണക്ക് അറിയുന്നത്. ടേബിളിൻ്റെ അടിയിലിരിക്കുന്നത് നേരത്തെ കൊണ്ടുവന്നിട്ടേക്കണതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതവിടെ കിടന്ന് ഫുള്ളായിട്ട് ഉണക്കായിട്ടുണ്ട്. പിന്നെ ടേബിളിൻ്റെ പുറത്തിരിക്കുന്നതും ഇവിടെ ഇരിക്കുന്നതുമാണ് കേട്ടോ ഇപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടേക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊക്കോയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം അപ്പം കിട്ടുകയുള്ളൂ. ഇനി ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.